കായംകുളം പുള്ളിക്കണക്ക് ഗുരുസികാമൻ മഹാദേവ ക്ഷേത്രത്തിൽ ഏകാദശ രുദ്രജപം, മുറജപം എന്നിവ ഓഗസ്റ്റ് 7 മുതൽ 10 വരെ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. തൃശൂർ നടുവിൽ മഠം അച്യുതഭാരതി സ്വാമിയാർക്ക് വെച്ചു നമസ്കാരം, ഭിക്ഷ എന്നിവയും ചടങ്ങുകളുടെ ഭാഗമായി നടക്കും.
കായംകുളം പുള്ളിക്കണക്ക് ഗുരുസികാമൻ മഹാദേവ ക്ഷേത്രത്തിൽ ഓഗസ്റ്റ് 7 മുതൽ 10 വരെ ഏകാദശ രുദ്രജപം നടക്കും. ഇതോടനുബന്ധിച്ച് വസോർധാര, സാമവേദമുറജപം, സ്വാമിയാർക്ക് വെച്ച് നമസ്കാരം, ഭിക്ഷ എന്നിവയും നടത്തും. ക്ഷേത്ര ചൈതന്യ വർധനവിനും ആചാര ലോപത്താലുള്ള ദോഷശമനത്തിനുമായാണ് ചടങ്ങുകൾ നടത്തുന്നത്. ഓഗസ്റ്റ് 7 മുതൽ 9 വരെ നടത്തുന്ന സാമവേദ മുറജപം വേദപണ്ഡിതൻ പാഞ്ഞാൾത്തോട്ടം ശിവകരൻ നമ്പൂതിരി കാർമ്മികത്വം വഹിക്കും.
ആദ്യമായി നടക്കുന്ന ഏകാദശ രുദ്രജപം ഈ വരുന്ന ഓഗസ്റ്റ് 7 മുതൽ 10-ാം തീയതി വരെയാണ് ഇത് നടത്തപ്പെടുന്നത്. ഓഗസ്റ്റ് 7 മുതൽ 9 വരെ മുറജപം. മുറജപം ആചാര്യസ്ഥാനത്ത് വഹിക്കുന്നത് പാഞ്ഞാൾ തോട്ടം ഡോക്ടർ ശിവകരൻ നമ്പൂതിരിയാണ്. കേരളത്തിലെ സാമവേദം ഗൃഹസ്ഥമാക്കിയ ഏക വ്യക്തിയിൽ ഒരാളാണ് ഡോക്ടർ ശിവകരൻ നമ്പൂതിരി.
ഓഗസ്റ്റ് 10-ന് ഏകാദശ രുദ്രജപവും വസോർധാരയും നടക്കും. യജുർവേദത്തിൽ നിന്നാണ് ശ്രീരുദ്രമന്ത്രം. തുടർന്ന് വസോർധാര എന്ന അത്യപൂർവ പൂജയും ഉച്ചപൂജയ്ക്കൊപ്പം അഭിഷേകവും നടക്കുമെന്ന് ക്ഷേത്ര ട്രസ്റ്റ് പ്രസിഡന്റ് PN Sadasivan, ക്ഷേത്ര മേൽശാന്തി രാകേഷ് വാസുദേവ്, മധുസൂദനൻ നമ്പൂതിരി, ഗോപാലകൃഷ്ണൻ നായർ, വേണുഗോപാൽ, ഗോപാലകൃഷ്ണൻ, അനിൽ കറുകത്തറ എന്നിവർ അറിയിച്ചു.
രുദ്രമന്ത്രങ്ങൾ 11 പേര് 11 ആവർത്തി 11 കലശങ്ങളിലായി ജപിച്ച് ഭഗവാൻ ആടുന്ന ചടങ്ങാണ് ഏകാദശ രുദ്രജപം. ഇതേപോലെ തന്നെ പ്രധാനമുള്ള ചടങ്ങാണ് വസോർധാര. വസോർധാര എന്ന ചടങ്ങ് വന്നാൽ രുദ്രജപത്തിന്റെ കൂടെ തന്നെ ഹോമം നടത്തപ്പെടും. അതാ മന്ത്രങ്ങൾ തന്നെ. അതിൽ ചമകം എന്ന മന്ത്രത്താൽ ധാരയായി നടത്തുന്ന ചടങ്ങാണ് വസോർധാര. രുദ്രം വന്ന് ഭഗവാന്റെ രൗദ്രതയെ ശമിപ്പിക്കുന്നതും ചമകം ഭഗവാനെ പുഷ്ടിപ്പിക്കുന്നതായ മന്ത്രങ്ങളാണ്. ഈ രണ്ടും ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട മന്ത്രങ്ങളാണ്. അതിനാൽ ഏകാദശ രുദ്രജപം ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടുമാണ് ഭഗവാന്റെ.
News bureau, Kayamkulam.